ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
തമിഴ്നാട് സ്വദേശിയെ തട്ടിക്കൊണ്ടുപോയി പത്തൊൻപത് ദശാംശം അഞ്ച് ലക്ഷം രൂപ കവർന്ന കേസിൽ അഞ്ച് പേർ അറസ്റ്റിലായതായി മഞ്ചേരി സി ഐ ഇന്ന് പത്ത് മണിക്ക് സ്റ്റേഷനിൽ വെച്ച് അറിയിച്ചു. പൂക്കോട്ടൂർ അറവൻകരയിൽ കഴിഞ്ഞ മാർച്ച് പതിനാറിന് പുലർച്ചെ അഞ്ചിനാണ് സംഭവം. കോഴിക്കോട് സ്വദേശികളായ പുത്തലത്ത് കുഴിയിൽ വീട്ടിൽ അജ്മൽ, വടക്കേടത്ത് മീത്തൽ ജിഷ്ണു, എലത്തൂർ പുതിയ നിരത്ത് എലത്തുംകാട്ടിൽ ഷിജു, പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ച കണ്ണൂർ സ്വദേശി ജിഷ്ണു, തൃശൂർ സ്വദേശി സുജിത് എന്നിവരെയാണ് മഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. മധുരൈ അഴകർ നഗർ സ്വദേശി ആർ ബാലസുബ്രഹ്മണ്യനാണ് പണം നഷ്ടമായത്. മധുരയിലെ ജ്വല്ലറിയിൽ മാനേജറായ ബാലസുബ്രഹ്മണ്യം സുഹൃത്ത് ഗോപാലകൃഷ്ണനോടൊപ്പം സ്വർണം വാങ്ങുന്നതിനായാണ് പൂക്കോട്ടൂരിൽ എത്തിയത്. ബസ്സിറങ്ങി നടന്നു പോകുന്നതിനിടയിൽ കാറിലെത്തിയ സംഘം ബലമായി കാറിൽ കയറ്റി കൊണ്ടുപോകുകയായിരുന്നു. തമിഴ്നാട് സ്വദേശികൾ സ്വർണം വാങ്ങാൻ ടൂറിസ്റ്റ് ബസ്സിൽ പണവുമായി വരുന്നുണ്ടെന്ന് അജ്മലിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇക്കാര്യം ജിഷ്ണുവിനെ അറിയിക്കുകയും പണം തട്ടാൻ ആളുണ്ടോ എന്ന് അന്വേഷിക്കുകയും ചെയ്തു. ജിഷ്ണു സുഹൃത്ത് ഷിജുവുമായി സംസാരിച്ച് കണ്ണൂരിലുള്ള സംഘത്തെ ഏർപ്പാടാക്കി. കണ്ണൂരിൽ നിന്നുമെത്തിയ നാലംഗ സംഘമാണ് പണം കവർന്നത്. പ്രതികൾ രക്ഷപ്പെടാൻ ഉപയോഗിച്ച ഇന്നോവ കാർ പോലീസ് നേരത്തെ കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കിയിരുന്നു.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.